കാൽവരിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൂടെ സഞ്ചരിക്കുന്നവനാണ് ദൈവം. ഏശയ്യാ അമ്പത്തഞ്ച് എട്ട് മുതൽ ഒൻപത് വരെയുള്ള വാക്യത്തിൽ കർത്താവ് ഇങ്ങനെ പറയുന്നുണ്ട്: മനുഷ്യപരിമിതികൾക്കപ്പുറമാണ് ദൈവത്തിന്റെ ചിന്തകളും വഴികളും. മനുഷ്യ കുടുംബം പരസ്പര ആശ്രിതത്വമുള്ള നിലയിലാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു കുടുംബത്ത് യഥാർത്ഥ സ്നേഹം നിർണ്ണയിക്കപ്പെടുന്നത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നതിലോ മറ്റുള്ളവർ എന്ത് ചെയ്യണം എന്ന് കരുതുന്നതിലോ അല്ല. പകരം മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ നന്നായി എങ്ങനെ നിറവേറ്റാം, അവരുടെ ഏറ്റവും വലിയ ആവശ്യങ്ങൾ എന്താണെന്നും ഇപ്പോഴും ഭാവിയിലും അവരുടെ മികച്ച താല്പര്യങ്ങൾക്ക് എന്ത് ഫലമുണ്ടാകും എന്ന് പറയുവാൻ നമുക്ക് ദൈവത്തിന്റെ ചിന്തകൾ ആവശ്യമാണ്. അതുപോലെ യോഹന്നാൻ എട്ട് പന്ത്രണ്ടിൽ യേശു പറയുന്നുണ്ട്, ഞാൻ ജീവന്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും ഇരുളിൽ നടക്കുകയില്ല, അവന് ജീവന്റെ വെളിച്ചമുണ്ടായിരിക്കും. കണ്ടു രസിക്കുവാനുള്ള വെളിച്ചമല്ല ക്രിസ്തു, അനുഗമിക്കുവാനുള്ളതാണ്. ക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ വെളിച്ചമായി തീരുന്നു. അപ്രകാരമൊരു വെളിച്ചമായി തീരുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഈ തപസ് കാലത്ത് നമുക്കൊന്ന് ദൈവത്തിന്റെ പാതയിലൂടെ നടന്നൊന്ന് ചിന്തിക്കാം. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ മാർഗങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കണമേ. എല്ലാവർക്കും നല്ലൊരു നോൻപ് കാലം ആശംസിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.